ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, മാഡ് മീഡിയ മലയാളം നിങ്ങളുടെ മുന്നിലേക്ക് ബിഗ് ബോസിന്റെ മറ്റൊരു പുതിയ അപ്ഡേറ്റുമായിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസിനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ, കൂടുതൽ അപ്ഡേറ്റുകൾ അറിയുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഫോളോ ചെയ്യുക. ഇനി അങ്ങോട്ട് ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് വാർത്തകളും അപ്ഡേറ്റുകളും പ്രഡിക്ഷൻ ലിസ്റ്റുകളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അതുപോലെ തന്നെ മറ്റ് സെലിബ്രിറ്റി ന്യൂസുകളും മറ്റ് അപ്ഡേറ്റുകളും ഒക്കെ ഈ ചാനലിൽ പൊതുവെ നമ്മൾ ചെയ്യാറുള്ളതാണ്. അപ്പോൾ കാര്യത്തിലേക്ക് തന്നെ കടക്കാം. Bigboss season seven, അതെ, ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് അപ്ഡേറ്റുകൾക്ക് ഉത്തരമാണ്. ഒന്ന്, ആങ്കർ ലാലേട്ടൻ തന്നെ ആയിരിക്കുമോ എന്നതിന്റെ ചോദ്യം നമ്മൾ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. Lalettan hundred percentage the Bigg Boss season സെവനിലും കടന്നു വരാൻ പോവുകയാണ്. മലയാളികളുടെ സ്വന്തം മോഹൻലാൽ തന്നെ Bigboss season seven ഏഴാം അംഗത്തിനും ബിഗ് ബോസിനെ നയിക്കും. മറ്റൊന്നുമല്ല, ലാലേട്ടന്റെ ബർത്ത്ഡേ ആയിട്ടുള്ള മെയ് ഇരുപത്തൊന്നിനാണ് ആദ്യത്തെ അപ്ഡേറ്റ്. നമ്മളെല്ലാവരും കാത്തിരുന്ന ആദ്യത്തെ പ്രോമോ മലയാളത്തിൽ തന്നെ asianet ഇലൂടെ ഇതാ സ്ട്രീം ചെയ്തിരിക്കുന്നത്. അപ്പോൾ പല പ്രേക്ഷകർക്കും അതൊരു ആശ്വാസമായിരുന്നു. കാത്തിരുന്ന ഒരു അപ്ഡേറ്റ് തന്നെയായിരുന്നു ആ ഒരു പ്രോമോ. അതുകൊണ്ട് തന്നെ ഇത്തവണയും ലാലേട്ടൻ തന്നെയാണ് ആങ്കർ എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും എക്സൈറ്റ്മെന്റ് ആയിട്ട് ത്രില്ലടിച്ച് കാത്തിരിക്കുന്നത്. കാരണം അഞ്ഞൂറ് കോടി രണ്ട് സിനിമകളിലൂടെ നേടി അദ്ദേഹത്തിന്റെ പീക്കിൽ വീണ്ടും എത്തി നിൽക്കുന്ന ഒരു സമയത്താണ് ഇത്തരത്തിൽ ടെലിവിഷൻ സ്ക്രീനിലൂടെ, മിനി സ്ക്രീനിലൂടെ നമ്മൾ വീണ്ടും അദ്ദേഹത്തെ ഇത്തരത്തിൽ പ്രേക്ഷക മുറികളിലേക്ക് Bigboss എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോയിലൂടെ വീണ്ടും ഒരു നൂറ് ദിവസം നീണ്ടു നിൽക്കുന്ന ജേണിയിലൂടെ കാണാൻ പോകുന്നത്, അദ്ദേഹത്തെ അടുത്തറിയാൻ പോകുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം അതിന്റെ ഓഡിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. കോമൺ ഓഡീഷൻ അവസാനിച്ചിട്ടുണ്ട് എന്നും ഇനി ഈ ഒരു കോമണർ ആയിട്ടുള്ള രീതിയിലുള്ള ഓഡീഷൻസും മറ്റു ചില യൂട്യൂബേഴ്സ് ആ രീതിയിൽ വൈറലായിട്ട് നിൽക്കുന്ന കുറച്ച് പേരുടെ ഓഡീഷൻസും മാത്രമാണ്, അതും അണിയറയിൽ പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഫൈനലായിട്ടുള്ള ലിസ്റ്റ് നമുക്ക് എന്തായാലും അധികൃതരുടെ കയ്യിൽ നിന്ന് ലഭിക്കില്ല എങ്കിൽ പോലും അത് കൺഫേംഡ് ആകും. അതിന് പുറമെ നിങ്ങൾ കാത്തിരിക്കുന്നത് ഡേറ്റുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. അത് ഇത്തവണ നമ്മൾ നേരത്തെ പറഞ്ഞപ്പോൾ ഓഗസ്റ്റ് വരെ ഡിലേ ആയേക്കാം എന്ന വാർത്തകൾ വന്നു. ഇപ്പോൾ അങ്ങനെയല്ല, നമുക്ക് ജൂലൈയിൽ തന്നെ, ജൂലൈ അവസാനത്തോടെ തന്നെ ഇത്തരത്തിൽ grand launch, Bigg Boss season സെവന്റെ grand launch ഏഷ്യാനെറ്റിലൂടെ പ്രതീക്ഷിക്കാം. എന്നിട്ട് അടുത്ത മൂന്ന് മാസക്കാലം ഹൺഡ്രഡ് ഡേയ്സ് ബിഗ് ബോസിനെ നമുക്ക് വരവേൽക്കാനുള്ള നിമിഷങ്ങളാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇന്നയാൾ വരുമോ അല്ലെങ്കിൽ മറ്റെന്തെല്ലാമാണ്. കഴിഞ്ഞ വർഷവും നമ്മൾ ഒരുപാട് പ്രഡിക്ഷൻ ലിസ്റ്റുകൾ വെട്ടിയിട്ടുണ്ട്. അതിലേകദേശം അറുപത് ശതമാനത്തോളം പേര് യഥാർത്ഥ പിന്നീട് വന്നപ്പോൾ അത് വൈൽഡ് കാർഡ് എൻട്രിയിലൂടെയും അല്ലാതെയും ഒക്കെ നമുക്ക് യഥാർത്ഥ സ്ക്രീനിൽ കാണാൻ സാധിച്ചു. സീക്രട്ട് ഏജന്റ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് പേര്. അപ്പോൾ ഇത്തവണയും അത്തരത്തിലുള്ള പ്രഡിക്ഷൻ ലിസ്റ്റുകൾ നമ്മൾ ഇടാൻ ശ്രമിക്കുന്നതാണ്. ജൂലൈയിൽ തന്നെ നമ്മൾ ഏറ്റവും അടുത്ത ഡേറ്റുകളിൽ തന്നെ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട അടുത്ത പ്രോമോയും അതോടൊപ്പം ജൂലൈയിൽ അവസാന ഘട്ട ഗ്രാൻഡ് ലോഞ്ചും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. കാത്തിരിക്കാൻ നിങ്ങളുടെ അഭിപ്രായങ്ങളും വിശേഷങ്ങളും ഒക്കെ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. ടാറ്റ.